ലോകമാന്ത്രികൻ ഹൗഡിനിയുടെ സ്മരണ നിലനിർത്തി മാന്ത്രിക സമൂഹം മാന്ത്രിക ദിനം ആചരിക്കുമ്പോൾ വൈദികനായ ഡോക്ടർ ഫാദർ സജു മാത്യുവിന്റെ മാന്ത്രിക പ്രകടനം ശ്രദ്ധേയമാകുന്നു. പന്തളം കുളനട വെൺമണി മാർത്തോമ സെഹിയോൻ ഇടവകയിലെ വികാരി കൂടിയായ അച്ഛനാണ് മാന്ത്രികനാകുന്നത്.
മാന്ത്രികവും മായാജാലവും ഏറെ അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന പുതിയ കാലത്താണ് ഒരു വൈദികൻ വചനത്തോടൊപ്പം മാന്ത്രിക വിദ്യയിലും കഴിവ് തെളിയിക്കുന്നത്. അടൂർ പത്തനാപുരം സ്വദേശിയും ഇപ്പോൾ വെൺമണി മാർത്തോമ ഇടവകയിലെ വികാരിയുമായ ഡോക്ടർ ഫാദർ സജീവ് മാത്യുവാണ് മാന്ത്രിക മേഖലയിൽ പ്രാവീണ്യം തെളിയിക്കുന്നത്. മാജിക്കൽ ഡോക്ടറേറ്റ് നേടിയ ആദ്യ വൈദികനായി മാജിക് അച്ചായൻ എന്ന് സഭയിൽ അറിയപ്പെടുന്ന വൈദികൻ ഇന്റർനാഷണൽ മാജിക് സൊസൈറ്റിയിൽ നിന്ന് അംഗീകാരം ലഭിച്ചതായി പറഞ്ഞു.
മാജിക് എൻ്റെ ഒരു ടീച്ചിങ് എയ്ഡാണ്. ബൈബിള് പറയാൻ, കുഞ്ഞുങ്ങളെയൊക്കെ മോട്ടിവേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ടീച്ചിങ് എയ്ഡാണ്. ഇതുവരെ അതുകൊണ്ട് തന്നെ എങ്ങും ഒരു മാജിക് ഷോ നടത്തിയിട്ടില്ല. അയിരൂർ സെഹിയോൻ മാർത്തോമ ഇടവകയുടെ വികാരിയായിട്ട് ഇരുന്നപ്പോൾ 2011-ലാണ് ഈ മെർലിൻ അവാർഡിനും അതോടൊപ്പം തന്നെ എൻ്റെ ഡോക്ടർ സ്റ്റഡീസിനും ഞാൻ അപേക്ഷിക്കുന്നത്. എന്നാൽ അത് അമേരിക്കയിൽ എനിക്ക് ഹ്യൂസ്റ്റൺ ഇമ്മാനുവൽ മാർത്തോമ ഇടവകയുടെ വികാരിയായിരുന്നപ്പോഴാണ് ആ പഠനവും അതിനോടൊപ്പം തന്നെ മെർലിൻ അവാർഡിനുള്ള നോമിനേഷൻ ലഭ്യമായത്. അത് വളരെ സന്തോഷത്തോടെ ഓർക്കുന്നു.
PC സർക്കാർ, മുതുകാട് എന്നിവർക്കൊപ്പം ഓസ്കാറിന് തുല്യമായ അംഗീകാരമാണ് ഈ വൈദികനെ തേടിയെത്തിയത്. അത്ഭുത സിദ്ധികളും കഴിവുകളും ഏറെ വിമർശിക്കപ്പെടുന്ന ഈ കാലത്ത് ദേശീയതയെ ഏറെ മുറുകെ പിടിച്ച് മാന്ത്രികയിൽ പുതിയ പടവുകൾ തേടുകയാണ് ഈ വൈദികൻ.
ഇന്ന് ലോക മാജിക് ദിനമാണ്. പ്രത്യേകിച്ച് അതിനൊരു കാരണം കൂടിയുണ്ട്. ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന ഒരു മേഖലയായി മാജിക് മാറുമ്പോൾ മാജിക് അച്ഛൻ എന്ന ഓമന പേരിൽ മലങ്കര സഭയിൽ ആദ്യമായി തന്നെയാണ് സജി അച്ഛനെ നമുക്ക് പരിചയപ്പെടാൻ കഴിയുന്നത്. ഹുഡിനിയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ മാജിക് ദിനം കടന്നു പോകുമ്പോൾ വെൺമണി സെഹിയോൻ മാർത്തോമ്മാ ഇടവകയിൽ നിന്നും കേരള വിഷൻ ന്യൂസിനു വേണ്ടി ക്യാമറമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദം ജെ, പത്തനംതിട്ട.